വായ്പ തട്ടിപ്പിലൂടെ ബാങ്കിലെ നിക്ഷേപകരുടെ പണം നഷ്ടമാക്കിയ വാഴക്കുളം മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ നിക്ഷേപകർ ഉപരോധ സമരം നടത്തി. നിരവധി തവണ പണം ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതിനെ തുടർന്നാണ് അവസാനം നിക്ഷേപകർ ഒരുമിച്ചെത്തി ഉപരോധം നടത്തിയത്.
വായ്പാ തട്ടിപ്പിലൂടെ ബാങ്കിലെ നിക്ഷേപകരുടെ പണം നഷ്ടമാക്കിയ വാഴക്കുളം മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ നിക്ഷേപകർ തിങ്കളാഴ്ച ഉപരോധം സംഘടിപ്പിച്ചു. വൈകിട്ട് നാലോടെ ബാങ്കിലെത്തിയ നാൽപ്പതോളം നിക്ഷേപകരാണ് പണം ആവശ്യപ്പെട്ടത്.
ആളെ ആളെ ഈ പ്രസിഡന്റ് അല്ലേ, സെക്രട്ടറി ആരെയാ വിളിക്കണേ? അവര് കൊണ്ടുപോയി താനത്തിന് നാട്ടുകാരാണ്, ഞാൻ കൊണ്ടുപോയതാണ്, എന്നെ വിളിച്ച് ഇത് ചെയ്യുക, പേടിപ്പിക്കുക.
നിയമപരമായി ഒരു കുറ്റവാളി കുറ്റം ചെയ്തു എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി, സിവിലും ക്രിമിനലും സാമ്പത്തികമായി വഞ്ചിച്ചുകൊണ്ട് പോയത്, ആ സംഭവത്തിന് ഇവർക്ക് കേസ് കൊടുക്കാൻ കഴിയുകയില്ല.
എന്റെ ചേട്ടാ, നമ്മളെ നമ്മുടെ ഭാവി ഭൂതം നോക്കാം.
പിന്നെ ഇത് പിന്നെ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമല്ല, ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല.
കേക്ക, ഭാവി ഭൂതം എന്ന് പറഞ്ഞ കാര്യമില്ല.
നമ്മുടെ കേസുകൾ.
നമ്മുടെ നിക്ഷേപ.
പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും ബാങ്ക് അടയ്ക്കാൻ അനുവദിക്കാതെ വന്നതോടെ വാഴക്കുളം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തട്ടിപ്പ് നടത്തിയവർ ആരൊക്കെയാണെന്ന് വ്യക്തമായ റിപ്പോർട്ടുണ്ടായിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിലും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്തതിലുമാണ് പ്രതിഷേധമുയർന്നത്.
ബാങ്കിന്റെ മുൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു അഴിമതി ഇവിടെ നടന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ പേരിൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിക്ഷേപകരോടൊപ്പം ബാങ്ക് നിലനിൽക്കുന്നുണ്ട്. ബാങ്കിന്റെ നഷ്ടപ്പെട്ട പണം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഏഹ്, ലക്ഷ്യത്തിൽ തന്നെയാണ് നിലവിലുള്ള ഭരണസമിതിയും മറ്റ് ആൾക്കാരും ജീവനക്കാരും ഉൾപ്പെടെ. അത് പല ഉം, അന്യായമായിട്ടുള്ള മാർഗത്തിലൂടെയാണ് ഇതിനു മുമ്പിലിരുന്ന ആ, പ്രസിഡന്റും ഏഹ്, പ്രസിഡന്റ് ശ്രീ ജോയി മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പണം അടിച്ചു മാറ്റിയത്. അത് ഏഹ്, നമുക്ക് അത് ബോർഡ് മെമ്പർമാർക്ക് മറ്റോ അവിടുത്തെ ജീവനക്കാർക്കോ അറിവില്ലാത്ത രീതിയിൽ ഒരു സെക്രട്ടറിയും ഒരു സെക്രട്ടറി ഇൻചാർജും ഒരു ഹോണററി സെക്രട്ടറി ഒരു സെക്രട്ടറി ഇൻചാർജും ഉൾപ്പെടെയുള്ള പ്രസിഡന്റുകളും കൂടിയാണ് ഇത് ആ, അടിച്ചു മാറ്റിയത്. മറ്റുള്ളവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പേരിൽ വ്യാജ ലോണുകൾ എഴുതി അങ്ങനെയാണ് ഈ ബാങ്കിൽ നിന്ന് പണം കൊണ്ടുപോയത്. ഈ ഇതിന് നിയമപരമായിട്ടുള്ള ഇപ്പൊ അന്വേഷണം ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ ജ- രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായതിനു ശേഷം ഇത് വിജിലൻസിന് ഈ കേസ് കൈമാറി അനന്തര നടപടികൾ അവരുടെ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് നടപടിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് ബാങ്കിലെത്തി കാര്യങ്ങൾ വിശദമാക്കിയതോടെയാണ് നിക്ഷേപകർ പിരിഞ്ഞുപോയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.